Hi guys, welcome back to the channel guys. അപ്പൊ ഞാൻ ഉള്ളത് നമ്മളെ പറഞ്ഞത് നമ്മള്, യെസ് ഗൈസ്, നമ്മളെ പുതിയ ഫ്ലാറ്റിലാണുള്ളത്. ഇത് ഞാൻ കുക്കൊക്കെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. FIRST DAY in flat ആണ് കേട്ടോ. എനിക്കറിയില്ല എന്താ ചെയ്യാ. അപ്പം ഇന്നത്തെ മെനു ദോശ, സാമ്പാർ ആൻഡ് ചട്നി ആണ്. പിന്നെ ഉച്ചക്ക് ചോറ്, ചിക്കൻ പൊരിച്ചത്, കറി, പപ്പടം, അങ്ങനെ ഫുള്ള് വിഭവസമൃദ്ധമാക്കാനാണ്. നമ്മളെ വീടിന്നൊരു കൊട്ടാരമായിട്ട് മാറും. അപ്പൊ ഗൈസ്, ഈ വ്യൂ ഒക്കെ ഒന്ന് കണ്ടോളൂ. ഇനി എന്നെ കണ്ടോളൂ. ഇനി ഞാൻ ഉണ്ടാക്കണതൊക്കെ നിങ്ങൾക്ക് കാണാം. അതിന് മുന്നേ ഈ യാരുവിന്റെ കാര്യങ്ങൾ സെറ്റാക്കണം. അത് കുളിച്ച് വന്നിട്ടുള്ളൂ. ഇനി ഇതിന് കഞ്ഞി ഇത് കുടിക്കാനുള്ള സമയമാണ്. അപ്പൊ യാരു, let's go. അപ്പൊ നമ്മുടെ ഡ്രീം ക്യാച്ചറിനെ നോക്കൂ. നമ്മളെ ഡ്രീംസ് ഒക്കെ ഇനി ഇവിടെ വന്നിട്ട് ക്യാച്ച് ആവും എന്നാണ് ഫസ്റ്റ് കാക്ക പറഞ്ഞത്. അപ്പൊ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് കാക്ക, എനിക്ക് എന്ത് ഡ്രീം ഉണ്ടെങ്കിലും, ഇപ്പൊ എവിടെയെങ്കിലും ടൂർ പോകണമെന്നുണ്ടെങ്കിലും ഡ്രീം ഉണ്ടെങ്കിൽ ഈ ക്യാച്ചറിനെ നോക്കിയാൽ മതി, അത് ക്യാച്ച് ചെയ്തിട്ട് അതിനെ ട്രിപ്പ് കൊണ്ടുപോകുന്നാ പറഞ്ഞ ഫസ്റ്റ് കാക്കന്റെ ഒരു സ്കീം. നമുക്ക് ഉള്ളിലേക്ക് പോവാം. Look at this, bug sleeping. അപ്പൊ let's go to kitchen. Oh my God. അപ്പൊ നമ്മളിത് അവിടെ ഓൾമോസ്റ്റ് ഫുൾ ഒതുക്കി വെച്ചിട്ടോ. എന്നാലത്തെ ഒരു അധ്വാനാണ്. ഫസികാക്ക, ഞാന്, പിന്നെ മമ്മി എല്ലാരും കൂടി ഉണ്ടായിരുന്നു. മമ്മി പോയിട്ടോ ഇന്നലെ. വെറുതെ കരയണ. ഈ സീറ്റിൽ ഇരിക്കണില്ല, ഈ സീറ്റിൽ ഇരുന്ന് വെറുതെ കരയും. നോക്ക്, എന്റെ നല്ല കുപ്പി നിലത്തിട്ടിട്ട് ഒറ്റ ഉന്ത് പൊട്ടിച്ചെന്ന്. ഞാൻ നല്ല കിട്ടും. മമ്മ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കുപ്പിയാണിത്. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ ചട്ടൊക്കെ പിടിച്ചിട്ട് ഈ എന്താ ഫ്ലാറ്റിൽ വിടാൻ പോവാ? ഗൈസ്, ഈ പാട്ട് നിൽക്കും തോന്നണില്ല. കഞ്ഞി കിട്ടിയാൽ തന്നെ നിൽക്കുള്ളൂ. ഫസ്റ്റ് കാക്ക ഇവിടെ ഇല്ല എടുക്കാന്, അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ചത്. Let's make it fast. Oh guys, അപ്പൊ നമ്മളിതാ ഞാനൊരു കഞ്ഞി എടുക്കാൻ വേണ്ടി പോവാണ്. ഓക്ക് അവിടെ വെച്ച് തീരെ പറ്റിയില്ല. ഓക്ക് എന്തെങ്കിലും സങ്കടം വന്നാ പിന്നെ ഓള് കരഞ്ഞോണ്ടേ നിൽക്കും. ഒരു തരത്തിൽ എനിക്ക് തോന്നുന്നു. യാരനെ ഞാൻ ഒരു വിധത്തിൽ ഉറക്കിയിട്ടുണ്ട്.
നമുക്ക് മെല്ലെ ഇവിടുന്ന് പോകാം. ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കണ്ടേ? ചോറ് ഉണ്ടാക്കണം, സാമ്പാർ ഉണ്ടാക്കണം. സാമ്പാർ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇവിടെ ഇല്ല. ഞാൻ സാമ്പാറിൻ്റെ ബാറ്റർ ഇത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ സാമ്പാർ ബാറ്ററാണ്. പക്ഷെ ചോറുണ്ടാക്കാൻ, ചോറ് സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപ്പ് പച്ചക്കറികളൊന്നുമില്ല. അപ്പം അതിന് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചോറുണ്ടാക്കിയാലെന്ന് ആലോചിക്കണം. ചോറ് എങ്ങനെ ഉണ്ടാക്കല്? അടുത്തത് ഞാൻ ചോറുണ്ടാക്കുന്ന മെഷീൻ എടുത്താലോ ആലോചിക്കുക. ചോറ് ഒരു ഗ്ലാസ് ചോറ്, നമ്മൾ നാലാൾക്ക് എത്ര ഗ്ലാസ് ചോറ് വേണ്ടി വരും? ഒരു ഗ്ലാസ് ചോറ് മതിയാവോ? ഉമ്മാനെ വിളിച്ചു ചോദിച്ചു. ഫസ്കാക്ക വരുന്നതിന് മുന്നേ കുറച്ച് ചോറും വെക്കാൻ വിചാരിച്ചു. അല്ലാഹു അക്ബർ. ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ചോറ് വെച്ചിട്ടില്ല. കറികളൊക്കെ ഉണ്ടാക്കിന്, ചോറ് അറിയില്ല. നമ്മളത് മമ്മിമാർ ചെയ്യണ പണിയായിട്ട് അതിലേക്ക് ഞാൻ പോയിട്ടില്ല. കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്.
കൈമലൊക്കെ ഒരു സർപ്രൈസ് ഉണ്ട്.
What is the surprise?
എടാ, എന്റെ ബെല്ലക്കുട്ടീനെ എന്താക്കി?
ഫസ്കാക്ക പോലെ ഗൃഹനാഥനായിക്കണ്.
മോന്റെ കയ്യൊക്കെ പിടിച്ചിട്ട് ഇതൊക്കെ.
ഫൈറ്റർ ഫിഷോ?
യാ Yes, ഇത് എന്റെ ബെല്ലക്കുട്ടി എന്നാ ഞാൻ പേരിട്ടത്.
This is Bella.
പെണ്ണാണോന്ന് അറിയില്ല.
ആണുണ്ടോ ഫൈറ്റർ?
അല്ല, പെണ്ണായിരിക്കും. എപ്പോഴും കച്ചറ ഉണ്ടായാലും പെണ്ണുങ്ങളല്ലേ ഫൈറ്റ് ചെയ്യാ.
അല്ല, ഫൈറ്റർ ഫിഷ് ആണാണ്, അറിയില്ല.
ഫൈറ്റർ ഫിഷ് ആണോ?
ആ ഐറ്റർക്കാണ് നല്ല ഭംഗിയുള്ള ചെറു
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അനാവശ്യമായിട്ട് കച്ചറ ഉണ്ടാക്കും, പിന്നെ വെറുതെ കരഞ്ഞ് നിലവിളിക്കുന്നതൊക്കെ പെണ്ണുങ്ങളാ.
ഇവർക്ക് ഒറ്റക്ക് നിക്കണം, അതാണ് വല്ല പ്രശ്നം.
ഇവർ ഒറ്റയ്ക്ക് നിക്കണല്ലേ? ആ, അത് വേറെ അസുഖ.
സിഗ്മ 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 വാ ഓരോന്ന് തള്ളി.
സിഗ്മ ആണല്ലേ?
ഇതെന്താന്ന് എന്തൊക്കെയൊക്കെ വാങ്ങി വന്നിക്കണ്.
ഇത് ഗൈസ്, നമ്മളെ FIRST DAY, നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ പച്ചക്കറി വാങ്ങാൻ വേണ്ടി ലുലു വരെ പോയതാട്ടോ. പിന്നെ
എത്രയായി സമയം എന്ന് ചോദിച്ചാല് 12 മണിയായിണ്.
10 മണിക്ക് പോയതാണ്. പിന്നെ ഒറ്റയടിക്ക് എല്ലാ സാധനങ്ങളും കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഞാൻ കുറച്ച് പുറത്തു പോയി. അപ്പൊ എന്തൊക്കെ മേടിച്ചതെന്ന് വെച്ചാൽ, ഇത് ഒരു മൈക്രോവേവിലൊക്കെ വെക്കാൻ പറ്റിയ, ഇതെന്താ മൈക്രോവേവ് സേഫാണ്.
കണ്ടെയ്നർ കണ്ടെയ്നർ.
മൈക്രോവേവിലൊക്കെ വെക്കാൻ പറ്റിയ കീട്ടിലും കണ്ടെയ്നർ. പക്ഷെ നമ്മളെ വീട്ടിൽ മൈക്രോവേവ് ഇല്ല.
പിന്നെ എന്തിനാ വാങ്ങിയേ?
അതാ വെറുതെ വാങ്ങിയത് ഒരു പേരിന്. Hi tech hi tech. പിന്നെ എന്തൊക്കെ ഉള്ളത് നോക്കിക്കോ. എത്ര പാത്രം ഹിബക്ക് ഉള്ളത്.
വാവ് സൂപ്പർ.
ഇതൊക്കെ 3.
3 പാത്രം.
അത് നല്ല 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 പേസ്റ്റൽ കളറാ കണ്ട അല്ലേ?
ആ
പേസ്റ്റൽ കളർ സാധനങ്ങളാ ഉള്ളത്.
നല്ല വൃത്തികേടാകുമ്പോ വേ അറിഞ്ഞോളൂ.
ആ, അപ്പൊ ഞാൻ ഇവിടെ ഇത് ഇവിടെ വെക്കാം. ഇത് ഞാനേ കാര്യമായിട്ട് വാങ്ങി. അതായത് ഇത് വെറുതെ വെള്ളത്തിലിട്ടല്ലേ ഉപ്പുമാവാവും, അതിന് വേണ്ടിട്ട്. എന്താ നോക്കട്ടെ. ഓക്കെ,
ഓ കായപ്പൊടി കായപ്പൊടി. ഇത് ഞാൻ പറഞ്ഞ
സോറി, ഇത് കാറിലേക്ക് വെക്കാനുള്ള.
സാമ്പാറിലേക്ക്. ഇത് ഇവിടെ വാങ്ങാൻ പറഞ്ഞില്ലല്ലോ, ഇത് ഔട്ട് ഓഫ് ലിസ്റ്റാ.
അത് കാറിലേക്കാ.
അവിടെ
എറിഞ്ഞ് പൊട്ടിക്കലോടാ. അതാ ഉള്ളി ഉള്ളി ഉള്ളി. ഒരു ഉള്ളി അല്ല വാങ്ങിയത്. ഈ എനിക്ക് ഒരു ഉള്ളി വാങ്ങിയിട്ടുള്ളൂല്ലേ?
മറ്റേ ചെറിയുള്ളി, മുടി, ബ്രിഞ്ചോള്,
എന്താ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഇതാ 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 വാഴക്ക ചള്ള്, പിന്നെ
ചള്ള് ചള്ള്. ഓ നിറച്ചിക്കണ് ഇവിടെ.
പിന്നെ കരിയേപ്പിന്റെ ഇല. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഓ
പിന്നെ അതൊക്കെ കിങ് തക്കാളി കിങ് ഉണ്ട്.
തക്കാളി.
പിന്നെ ഇതാ ഉള്ളി, ഇതാ 2.5 കിലോ ഉള്ളി, 2.5 കിലോ ബോംബ ഉള്ളി.
എന്താ ഞാൻ സമൂസ ഉണ്ടാക്കാം.
ആ പിന്നെ ഇതാ പാല്, ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നില്ല. ഇതെന്താ?
പൊട്ടാറ്റോ.
ആ ഗൈസ്, പിന്നെ ഉരുളക്കിഴങ്ങ് ഉണ്ട്. ഹിബ ഒന്നും വെച്ചെന്നില്ലെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയെങ്കിൽ തിന്നാ.
അയ്യോ അയ്യോ, ഇത് ആരൊക്കെ വേണ്ടിയാണ് ഉരുളക്കിഴങ്ങ്?
പിന്നെ
ഓ ഇവിടൊക്കെ നിരത്തി ഇട്ടിട്ട് വസ്കാക്ക
ഗൈസ് കാരക്ക, സോറി കാരറ്റ്, കാരറ്റ് ഉണ്ട്. അങ്ങനെ അത്യാവശ്യപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
വസ്കാക്ക ഇവിടെ നിരത്തിയാ പോരെ, ഇതൊക്കെ നിർത്തച്ചാ.
പിന്നെ ഉള്ളത് എന്താണെന്നറിയോ? ചിക്കൻ ഇതാ ഹിബ. ഇപ്രാവശ്യം തൊലിയുള്ള ചിക്കനാ വാങ്ങിയത്, ചെന്നൈ സ്റ്റൈൽ. ഹിബ ഇന്ന് പൊരിക്കണ്ടേ?
ഓൾറെഡി ഒരു ചിക്കൻ ഇവിടെ ഉണ്ട്,
ഏത് മോളെ? ഇതാ ചിക്കൻ അല്ല, ഇതേ നോക്ക്, കാണിച്ചു നോക്ക് ഗൈസ്. ഇത് നമ്മൾ തമിഴ്നാട് കാണുന്ന കണ്ടോ, സ്കിന്നുള്ള ചിക്കൻ.
സ്കിന്നുള്ള ചിക്കൻ ബ്രോസ്റ്റഡ് ആക്കാം.
ആ അടിപൊളിയായിരിക്കും ഗൈസ്. നമ്മൾ ലുലുന്ന് കൂന്തൾ വാങ്ങിയാലേ ഓരെന്നെ നമുക്ക് ക്ലീൻ ആക്കി ചെയ്ത് ഫുള്ള് സെറ്റ് ആക്കി തരും.
ഇതിന് എത്ര റുപ്യ?
ഇതിന് പൈസ നോക്കണ്ട, അടിപൊളി. ഏറ്റവും വലിയ കൂന്തളാ. ഒരു കൂന്തൾ ഇത്ര വലുപ്പമുണ്ട്.
നമുക്ക് കൂന്തൽ നിറച്ചത് ഉണ്ടാക്കിയാലോ?
പക്ഷെ കൂന്തൽ നിറച്ച് ഉണ്ടാക്കാൻ കഴിയില്ല, അത് വെട്ടിച്ചല്ലോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇപ്പൊ ട്രെൻഡിങ് ആണ് കൂന്തൽ നിറച്ചത് കോഴിക്കോട് ഗൈസ്. അപ്പൊ എന്തായാലും അങ്ങനെ ഫുള്ള് സെറ്റാണ്. അപ്പൊ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്തേ മൊത്തം ഏരിയ.
ഇതാ ഇവിടൊക്കെ അങ്ങോട്ട് അലമ്പാക്കിടാ.
അപ്പൊ അടിപൊളി. അപ്പൊ ഇന്റെ പണി കഴിഞ്ഞ് ഇനി ഹിബ എന്താ ചെയ്തോ? ഓക്കെ മോനെ ഗൈസ്, ഒരു അടുക്കള ഇത്രയും വൃത്തികേടായി ഇപ്പം തന്നെ.
ഇത്ര ഇപ്പം തന്നെ ഞാൻ ഫുള്ള് വൃത്തിയാക്കി.
പക്ഷെ അടുക്കള നമുക്ക് പറഞ്ഞിട്ടുള്ള പരിപാടി അല്ല ഇട്ട് ഹിബ. ബാക്കിയൊക്കെ നമ്മൾ വൃത്തിയാക്കി വെക്കും. പക്ഷെ അടുക്കള കൂന്തൽ ഇങ്ങനെ വെക്കാം, ബോക്സ് കൊടുക്ക വെക്കാം അല്ലേ?
ഇത് ബോക്സ് അല്ലേ?
പ്ലാസ്റ്റിക്, മൈക്രോ പ്ലാസ്റ്റിക്സ് ഒക്കെ കിടക്കുന്നൊക്കെ പറയണേക്കാം.
ഒന്ന് നിർത്താതെ ഞാൻ ചട്നി ഉണ്ടാക്കട്ടെ.
ഗൈസ് ഫുള്ള് സീൻ എന്താ വെച്ചാല് യാരപ്പം ഉറങ്ങാണ്. അപ്പൊ യാരെ എണീച്ച് കഴിഞ്ഞാൽ ഫുള്ള് പ്രശ്നം. അതിന് മുന്നേ ഇവിടെ സെറ്റ് ആക്കണം. ഞാൻ ഇവിടെ എല്ലാ സാധനങ്ങളും വാരി വലിച്ചിട്ടതിനെ കൊണ്ട് ഇപ്പൊ ഫുള്ള് കിച്ചൺ ക്ലീൻ അല്ലേ. പിന്നെ മമ്മി വന്നിട്ട് വേണം ഇവിടെ ഒക്കെ ഒതുക്കി വെക്കാൻ അല്ലേ. നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കൂല. അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് തന്നെ.
ഇതിലിട്ടല്ലോ ചിക്കൻ ഇതിൽ വെച്ച.
ഓ ഗൈസ്, ഇപ്പൊ ദാ ഇവിടെ ഫുള്ള്. പിന്നെ നമ്മളെ ബങ്കുണ്ട്. ബങ്കു എങ്ങനെയുണ്ട് ഫ്ലാറ്റ് ജീവിതം? ഇഷ്ടപ്പെട്ടോ?
രാവിലെ ആയിട്ട് ഒന്നും തിന്നാൻ കിട്ടിയില്ല ജീവിതം.
ഗൈസ് എത്ര മണിയായി? 1 മണിയായി. ഒന്നും തിന്നാൻ കിട്ടിയില്ല. അങ്ങോട്ട് തൽക്കാലം ബ്രെഡും പിന്നെ എന്തൊക്കെ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ പുതിയ പാനുകളൊക്കെ ഇറങ്ങി തുടങ്ങി ഗൈസ്.
നമ്മളെ പുതിയ പാൻ ഇതാ.
അപ്പൊ ഞാനിവിടെ ഇതാ ഇവിടെ ഫുള്ള് ഇതാ ഇവിടെ ഇതൊക്കെ സെറ്റ് ആക്കി കൊണ്ടിരിക്കാണ്. അപ്പൊ ഇവിടെ ബ്രെഡ് ആൻഡ് ടോസ്റ്റ് ബൈ ബങ്കു. കൊടുക്ക് കൊടുക്ക്
ഒന്ന് എനിക്ക് ദോശ.
ഗൈസ്. ദോശ മാവൊക്കെ ഉണ്ട്. നമ്മള് ഹിബനെ ഓവർ ബുദ്ധിമുട്ടിക്കുന്നില്ല അല്ലേ ഹിബ?
അതെ
അത് പിന്നെ ഞമ്മക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാവേ. ഓളൊക്കെ ദോശമാവ് വയ്ക്കുന്ന ആലോചിച്ച് നോക്കി ഹിബൊക്കെ എന്തായിരിക്കും അവസ്ഥ. വിനായകൻ കുഴക്കുന്നില്ലേ അതുപോലെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ബങ്കു എന്താ ഉണ്ടാക്കണത്? ബ്രെഡ് ടോസ്റ്റാ?
അതെ.
മോനെ ബ്രെഡ് ടോസ്റ്റിന്റെ മെഷീൻ വാങ്ങിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം ഗൈസ്. അതാകുമ്പോ ഹിബക്ക് പിന്നെ രാവിലെ ഒരു പ്രശ്നവുമില്ല അല്ലേ ഹിബ?
അതെ അതെ.
അത് നമ്മളൊന്ന് നോക്കുന്നതാണ് കേട്ടോ.
അപ്പൊ അടുത്തായിട്ട് ഞാൻ ഇവിടെ ചട്നി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ തിളച്ചെണ്ണയിലേക്ക് ഇതാ കടുകിടണം, ഇതൊന്ന് പൊട്ടണം.
അപ്പൊ കടുക് ഇതാ പൊട്ടണം. അപ്പൊ ഞാൻ തിളക്കാത്ത എണ്ണയിലേക്കാണ് കടുക് ഇട്ടത്, അതുകൊണ്ട് ഇപ്പൊ പൊട്ടണില്ല. അപ്പൊ കുറച്ചേരം വെയിറ്റ് ചെയ്താൽ കടുക് കട്ട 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 പൊട്ടും. അതുപോലെ ദാ ഇതിന്റെ അരപ്പ് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊന്ന് പറഞ്ഞാ മതി. അപ്പൊ ദാ ഒന്ന് വേഗം പൊട്ടിക്കൂടും കടുകെ. യാ യാ, it's പൊട്ടിങ്. അപ്പൊ അതേ സമയം നമ്മൾ തയ്യാറാക്കി വെച്ച വറ്റൽ മുളകുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുട്ടന്മാരെ വറ്റൽ മുളക് കുട്ടന്മാരെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ്, ആർക്കും ഞാൻ പറഞ്ഞതല്ല അധികം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മമ്മീന്റെ റെസിപ്പി ആട്ടോ. എന്താ ഫുള്ള് പൊട്ടാത്ത? ഇനി ഇളക്കി കൊടുക്കേണ്ടി വരും. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചേരം കൂടി വെയിറ്റ് ചെയ്യാം.
ചെറിയുള്ളി ഹിബ, ചെറിയുള്ളി വെള്ളുള്ളി കുറച്ച് യൂസ് ചെയ്താൽ മതി കേട്ടോ, വേസ്റ്റ് ആക്കരുതേ.
അതെ, വില കൂടുതലാക്ക.
വില കൂടുതലാ എന്നാ ഞാൻ മനസ്സിലാക്കിയത്.
ആ ശരി,
ഇനി എന്തൊക്കെ മനസ്സിലാക്കാൻ കിടക്കുന്നു അല്ലേ?
അതെ അതെ.
ആ
അയ്യോ, കണ്ണിലേക്കൊക്കെ തെറിക്കും. എന്തൊരു അവസ്ഥ.
Hiba is busy making some chutney. അപ്പം I am packing here. ഞാൻ ഇവിടെ ഓരോന്നാക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കരിയേപ്പിൻ്റെ ഇലയാണുള്ളത്. ഇതെന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനിപ്പോൾ വിഷമിച്ചിരിക്കാം. പിന്നെ ഈ മൂന്നെണ്ണം കണ്ടോ, ഇതിലൊന്നിൽ കരിയേപ്പിൻ്റെ ഇല, പുതിന ഇല, പിന്നെ മല്ലിച്ചപ്പ്, കരിയേപ്പ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഇങ്ങനെ തന്നെയല്ലേ ദോശ ചുടല്? ഇതെന്താ ഈ മാവ് ഇങ്ങനെ ആയത്? ബഗ്ഗു ആ ദോശ തിന്നിട്ട് അഭിപ്രായം പറയും. എന്റെ ഒറ്റ വയറ്റിൽ തന്നെ ജീവിതം മാറി മാറും. എന്താടാ വിശക്കണോണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു.
ഇതെന്താ നീ?
അത് എനിക്കറിയില്ല, മാവ് വാങ്ങിയതാ.
എന്താ ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
ഓനാകെ
ദോശ എന്തോ ഇങ്ങനെ
പരീക്ഷണത്തിലെ ഫസ്റ്റത്തെ ആള് വരാട്ടോ. എന്നാ പരീക്ഷണത്തിലെ ഫസ്റ്റത്തെ ഇര
മിണ്ടാണ്ട്
ചോറി പിടിച്ചെടുക്കണ ദോശ.
ഗിനിയാപിഗ്, ഗിനിയാപിഗ് എന്ന് അതിന് പറയാം.
എടാ, സാമ്പാർ ചട്നിയൊക്കെ ഉണ്ടാക്കിയത് ചിലക്കല്ലേ.
ചട്നി വിട്ട് തിന്ന്
എന്താ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എന്തേലും ചേർക്കണ്ടേ. എന്താ അടിപൊളിയല്ലേ?
കുഴപ്പമില്ല.
എടാ ബങ്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ, ബങ്ക് ആവറേജ് എന്ന് പറഞ്ഞാല് ബ്ലോക്ക് ബസ്റ്റർ ആണെന്ന് അതിന്റെ അർത്ഥം അല്ലേ?
Yeah, I know. I am a great cooker.
അപ്പൊ നമ്മളിവിടെ ഇതാ വൈഫൈ സംഭവങ്ങളൊക്കെ ചെയ്തോട് ഫുൾ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്.
ഇതെന്താ?
ഇതിവിടെ ഗമ്മില്ലേ?
ഗൈസ്, അപ്പൊ വൈഫൈ സെറ്റ് ആവുന്നുണ്ട്. ആ ഇവിടെ വൈഫൈൻ്റെ ഒരു കുഴപ്പം കൂടി ഉണ്ട്. അപ്പോൾ വൈഫൈ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടോ, ഇവിടെ ഫുള്ള് വൈഫൈ ഫിറ്റ് ചെയ്യുന്നുണ്ട്. യാ എന്താ വൈഫൈ നല്ല സ്പീഡുള്ള വൈഫൈ കേട്ടോ ഹിബ. നമ്മൾ രണ്ടാളേ ഉള്ളൂ.
എന്ത് ചെയ്യാനാ, പോയി നിന്നോ.
എന്താ എത്ര സിനിമ കാണാൻ വൻ വൈബും കേട്ടോ. നോക്കിയാ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിലൊക്കെ ഇട്ട് ഇവിടാണ് നമ്മളെ ബംഗും ക്യാമറമാനും കിടന്നുറങ്ങുന്ന സ്ഥലം. ഇസുക്കാക്ക ഇവിടെ കിടക്ക അല്ല ഇസുക്കാക്ക, ഇസുക്കാക്കന്റെ ഏരിയ ഇതാണ്. പിന്നെ ഇതൊക്കെയാ ആയി. പിന്നെ നമ്മൾ ഈ ഒരു സാധനം ഫിറ്റ് ചെയ്തിട്ടോ, ഇത് വൈബല്ലേ, കിട്ടില്ല വൈബാണ്. ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. കാറ്റുണ്ടോ എന്നുള്ളത് നമുക്ക് അത് നോക്കിയാൽ മനസ്സിലാവും കാറ്റുണ്ടോ ഇല്ല എന്നുള്ളത്. കമോൺ യാരാ, കമോൺ. യാരുവേ ഹിബ ഒരു കുടുംബിനാന്ന് തെളിയിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കിടിലൻ ദോശ, സാമ്പാർ, ചമ്മന്തി, പിന്നെ ചോറിന് അതേ സാമ്പാർ, പിന്നെന്താ പയറുപ്പേരി, പയറുപ്പേരി, പിന്നെ ഹിബന്റെ കുറച്ചു നേരം പയറായി, പിന്നെന്താ ഉള്ളത് ചിക്കൻ പൊരിച്ചുണ്ട്.
ചിക്കൻ പൊരിച്ചതുണ്ട്.
ഉണ്ടാക്കി കഴിഞ്ഞോ?
ഇല്ല.
മസാല എക്സ് അല്ലേ?
ആ, പിന്നെ പപ്പടം പൊരിച്ചത്, പയറുപ്പേരി.
പപ്പടം, പയറുപ്പേരി ഇതൊക്കെ ഉണ്ട്.
ആ.
അത് പയറുപ്പേരി ഇപ്പൊ 3 പ്രാവശ്യമായിട്ടാ പറയുന്നേ. എന്താ അവളെ ട്രിക്ക്? പിന്നെ അച്ചാറുണ്ട്, മാവേലി അച്ചാർ അല്ലേ?
ആ, വേണമെങ്കിൽ സമ്മതി ഉണ്ടാക്കി തരാം.
ആണെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കി തരുന്നൊക്കെ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഗൈസ് ഇന്ന് ഇവിടെ അടിപൊളിയായിരുന്നു ഫുഡൊക്കെ. ഇത് നമ്മളെ FIRST DAY ആയിരുന്നു അല്ലേ? അതെ ബങ്കു, ഫുഡ് പൊളിയല്ലേ? തംസപ്പ്, അതെ തംസപ്പ് അല്ലേ അല്ലേ?
അപ്പോൾ നമ്മളെ ആനന്ദവേളകൾ ഉല്ലാസകരമാക്കാൻ നമുക്കിതാ ഈ തിരുമ്പാളതൊക്കെ ഇതാ തിരുമ്പിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ചിക്കിയിടാം. ഇതൊക്കെ നമ്മൾ തന്നെ ചിക്കിടണം. എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ.
ഗൈസ് അപ്പൊ നമ്മളങ്ങനെ വൈകുന്നേരമായിട്ട് നോക്ക്, നല്ല സൺസെറ്റ് ഇപ്പൊ കിട്ടും. അതിന്റെ ബാക്കിൽ സൺ ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ സൺസെറ്റ് ആയപ്പോഴത്തേന് മമ്മി എല്ലാവരും വന്നിട്ടോ. ഇപ്പൊ ഇവിടെ നിന്ന് എല്ലാവരും ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കി നല്ല വൈബ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മള് ബംഗുദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ബംഗു ആ സൺസെറ്റ് ഒക്കെ ഒന്ന് പോയി കാണേ, കണ്ട ഓനിക്ക് എന്ത് സൺസെറ്റ് ഗൈസ്. പിന്നെ അതാ മമ്മി വന്നിട്ടുണ്ട്. മമ്മി ചായ അവിടെ?
ചോറുന്നില്ലേ?
ചോറ് പിന്നെ ഹിബ, ചോറ് വൈകുന്നേരമായിട്ട് ചോറ് ഇട്ടില്ല കേട്ടോ ഹിബ.
ഓ, എന്താ ഇവിടെ? കടുക്ക കടുക്ക ഇവനിക്കേട്ടോ. എന്തൊക്കെയാ ഉള്ളത്? ബംഗൂരെന്താ? കടുക്കാണ്. ബങ്ക് കടുക്ക എടുത്തത്, ഇസും കടുക്ക എടുത്തത്. ഉമ്മ വരി, ഉമ്മക്കെന്താ? ഒരു കടുക്കും കൂടി ഉണ്ട്. ഇല ഇലു, നമുക്ക് മീൻ പത്തിരിയും കടുക്കും പകുതി പകുതി ആക്കാം. അതിന് വേണ്ടല്ലേ?
Okay okay okay.
ഓക്കെയാണ്.
പക്ഷേ കൊറേ പോയി.
ഏ, എന്നാ ഞാൻ ഇവക്ക് കടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ മീൻ പത്തിരിയോ? മീനെ കടുക്കാൻ വേണ്ടിയേ. ഇപ്പൊ എന്താ വന്ന മീനാന്ന്?
അല്ല, മീനാന്ന്.
കേസ്. അപ്പൊ ചായയൊക്കെ നമ്മൾ കടി. മമ്മിക്ക് എന്താ വേണ്ടിയേ? ഇതാ ഇവിടെ ഇതാ കൊറേ ഇതാ. ഇനി മസാല ബോണ്ടുണ്ട്, ഇലയുടെ ഉണ്ട്, പിന്നെ ഇത് കൽത്തപ്പുണ്ട്.
മസാല.
ഞാൻ അതെടുക്കാം, എനിക്ക് കടുക്കാതെ.
ഇതെന്താ ഇതെന്താ സാധനം?
അപ്പൊ ഇവിടെ നല്ല ചായ കൂടിയാണ്. ചായ ആയിട്ടില്ല അമ്മ. ചായ ഉണ്ടാക്കാണ്ട് കടി ഇന്ന് കഴിഞ്ഞ്. അപ്പൊ എന്തായാലും ഇനി രാത്രി നമ്മൾ പതിവ് പോലെ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങുന്നതാണ് അല്ലേ ഇവ?
അതെ.
യെസ്. അപ്പൊ എങ്ങനെ എന്തായാലും ഫസ്റ്റ് ഡേ?
വിശന്നിട്ട് വയ്യ.
അതന്നെ അല്ലേ? അവിടെ FIRST DAY എങ്ങനെ ഉണ്ടായിരുന്നു? ഇവരുടെ അഭിപ്രായം ചോദിക്കണ്ടേ. എങ്ങനെയുണ്ട്? കൊള്ളാം. ബങ്കു എങ്ങനെ ഉണ്ടായിരുന്നു? അല്ല, ഒരു 10-ൽ എത്ര?
10-ല് 6.5.
6.5. ഗൈസ് ഗൈസ്, അത് കൂടിപ്പോയി, 5.5. ഇലയുടെ വേണ്ട, ഇലയുടെ നിങ്ങൾ തന്നെ തിന്നോ. എനിക്കിത് മതി. കൽത്തപ്പം, കൽത്തപ്പം പൊടിയാ.
ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ.
നിങ്ങൾക്ക് തന്നോ. ഗൈസ്, അപ്പൊ നല്ല ചായ കുടി കഴിഞ്ഞു. FIRST DAY ഒരു 5.5 റേറ്റിംഗ് 10-ല്. Above average. I mean, above average ആയിരുന്നു. അപ്പൊ guys, ഇതായിരുന്നു വീഡിയോ. നമ്മൾ FIRST DAY first വീട്ടിലുള്ള അല്ലേ? അപ്പൊ എന്തായാലും വീഡിയോസ് ലൈക്ക് ചെയ്യാം. ഇനി ഇവിടെ നിന്നായിരിക്കും അധികം വീഡിയോസ് ഒക്കെ ഉണ്ടാവാം അല്ലേ?
അതെ.
അപ്പൊ ഇതായിരുന്നു വീഡിയോ. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ. മറ്റു വീഡിയോസ്.